വാഴക്കാട് സർവീസ് സഹകരണ ബാങ്കിനു മുന്നിൽ ബസ്സിടിച്ച് കാൽനടയാത്രക്കാരന് ദാരുണാന്ത്യം. വാഴക്കാട് സ്വദേശി ചീരക്കുന്നത്ത് ആലിയാണ് മരണപ്പെട്ടത്.
അയാളെ ഞാൻ ഇപ്പോഴും അവിടെ ഉണ്ടായാല്.
ഇടിച്ചില കിട്ടിയോ?
ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. പരിക്കേറ്റ ആലിയെ നാട്ടുകാർ ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കൃഷിയിടത്തിൽ നിന്ന് വാഴക്കുല വെട്ടി തോളിലേറ്റി നടന്നു പോകുന്ന സമയത്താണ് മുബാറക്ക് ബസ് പിറകിൽ നിന്നിടിച്ചത്. News ten Vazhakkad.
എന്നാലും ഞാൻ വിചാരിച്ചു മമ്മേസാക്കേണെന്നുള്ളത്.
ഞങ്ങൾ ആദ്യം വെച്ച് കബീറാക്കാന്ന് വിചാരിച്ചത്. രണ്ടാളും ഒരേ സീസണാണ്. അയാളെ ഞാൻ ഇപ്പോഴും അവിടെ ഉണ്ടായാല്.
ഇടിച്ചില കിട്ടിയോ?
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.